എന്തൊക്കെ വരിക വെച്ചാൽ ഓൺ പൊസിഷൻ കണ്ടുപിടിക്കണം ആദ്യം. ഓൺ പൊസിഷൻ ഇന്നലെ സാബു പറഞ്ഞ പോലെ തന്നെ രണ്ട് ഒബ്ജക്റ്റ് എടുക്കുക. അത് 180 ഡിഗ്രിയിൽ കൂടുവാനും പാടില്ല, അതുപോലെ 30 ഡിഗ്രീന്റെ താഴെ ആവാനും പാടില്ല. അങ്ങനെ ഒരു രണ്ട് ഒബ്ജക്റ്റ് എടുക്കുക. നമ്മൾ നോക്കുമ്പോൾ ഈ ഇതിന്റെ ഉള്ളിൽ വരുന്ന രണ്ട് ഒബ്ജക്റ്റ് എടുക്കാൻ നോക്കുക. അങ്ങനെ കൊടുത്തിട്ട് ഇതിന്റെ ഈ റേഞ്ചിന്റെ ഉള്ളിൽ വരുന്ന രണ്ട് ഒബ്ജക്റ്റ് എടുക്കുക. അപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ രണ്ട് ഒബ്ജക്റ്റ് കിട്ടും. എന്നിട്ട് അതിന്റെ MB എടുക്കുക. ഈ ഒബ്ജക്റ്റ് എടുക്കണതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അത് മാപ്പിലും ഉണ്ടാവണം, ഗ്രൗണ്ടിലും ഉണ്ടാവണം. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ പഴയ ടെമ്പിൾസ് അതൊക്കെ മാപ്പിലുണ്ടാവും. നമുക്ക് കിട്ടണത് മിക്കവാറും 1965 ആ ടൈമത്തെ മാപ്പാവും. അപ്പോൾ ആ ടൈമിലുള്ള ബിൽഡിങ്സ്, അതേപോലെ ടെമ്പിൾസ്, ചർച്ച്, മോസ്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ കണ്ടൂര്സാണുള്ളത്. കണ്ടൂര്സ് കൂടുതലും ഉണ്ടാവും. നമ്മൾ കണ്ടൂര്സ് എടുക്കുമ്പോൾ എന്താ കുഴപ്പം വെച്ചാൽ നമ്മൾ പോണ സ്ഥലത്തിന്റെ ചുറ്റും കണ്ടൂര്. പിന്നെ നമുക്ക് എടുക്കാൻ പറ്റിയത് ഇങ്ങനത്തെ പോസ്റ്റ് ഓഫീസ്, അതുപോലെ പോലീസ് സ്റ്റേഷൻ, പഴയ പോലീസ് സ്റ്റേഷന്, അതുപോലെ പഴയ ബിൽഡിങ്സ്, ചില വീടുകളൊക്കെ ഉണ്ടാവും, പഴയ ആ ടൈമത്തെ വീടുകൾ.